സിനിമയിലെ വയലൻസ് ജനങ്ങളെ സ്വാധീനിക്കുമെന്നും അതേക്കുറിച്ചുള്ള ചർച്ചകളോട് ചലച്ചിത്ര പ്രവർത്തകർ അങ്ങേയറ്റം ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കണമെന്നും സംവിധായകൻ ആഷിഖ് അബു മനോരമ ന്യൂസിനോട്.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കഞ്ചാവിനും ലഹരിക്കും അടിമകളാണ്.
ഓ, വെള്ളം ഒഴിച്ചടിക്കേട്ടാ.
വയലൻസ് ചിത്രീകരിക്കുന്നത് അങ്ങേയറ്റം കരുതലോടെയും ഉത്തരവാദിത്തത്തോടെയുമാകണം. വയലൻസ് സിനിമകളുടെ ട്രെൻഡിൽ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷയെന്നും ആഷിഖ് പറഞ്ഞു.
പിന്നെ ഭയങ്കര സുഖം. നീ കാരണം ഞാനിപ്പോ ഈ നിലയിലെത്തിയില്ലേ?
പലതരത്തിലുള്ള സ്വാധീനം സിനിമയ്ക്ക് സമൂഹത്തിന്റെ മേളിലുണ്ട്. ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിൽ ഇത്തരം ചർച്ചകൾ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിനോട് പ്രതികരിക്കണമെന്നുള്ളതാണ് ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയ്ക്ക്. ഇപ്പം എൻ്റെ സിനിമകൾക്ക് നേരെയാണ് അത്തരമൊരു വിമർശനം വരുന്നതെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
റൈഫിൾ ക്ലബിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒരു ഒരു വീഡിയോ ഗെയിം കാണുന്ന പോലെയാണ് ഷൂട്ടിംഗ് സീനുകൾ കാണേണ്ടത് എന്നുള്ള നേരത്തെയുള്ള ഒരു ധാരണയുടെ പുറത്താണ് സത്യത്തിൽ അതിനെ അങ്ങനെ കൊറിയോഗ്രാഫി ചെയ്തത്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കുറച്ച് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യണമെന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഉള്ള ഒരു ആഗ്രഹം.
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.